പത്താം തരം കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. പ്രശസ്ത എഴുത്തുകാരി സാറാ ജോസഫിൻ്റെ ആദി എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗമായി കൊടുത്തിട്ടുള്ളത്. പ്രകൃതിയിൽ നിന്ന് വേറിട്ടൊരു ജീവിതമില്ല. പ്രകൃതിയാണ് സർവ്വജീവജാലങ്ങളെയും നിലനിർത്തുന്നത്. ഇവിടെ നോവൽ ഭാഗത്ത് പരാമർശിക്കുന്ന ആദി വെള്ളവും ചളിയും ചതുപ്പുമായി കിടക്കുന്ന ഇടമാണ്. കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ആദിയുടെ തെളിഞ്ഞ ലോകം സ്വപ്നം കാണുകയാണ് ഇവിടെ പെൺകുട്ടി. ഇത്തരം ഒരവസ്ഥയിലാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ആരാലും ആകർഷിക്കപ്പെടുന്ന പ്രകൃതിയെ മലിനമാക്കുന്നത് മനുഷ്യരാണ്. എന്നാൽ പ്രകൃതിക്ക് തെളിയാതിരിക്കാനാവില്ല, അതിനായി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. പാഠത്തിൻ്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന വാക്യം വലിയ ഒരാശയം നൽകുന്നുണ്ട്. കാടിൻ്റെ വനത്തിൻ്റെ നിഗൂഢത നാം ചർച്ച ചെയ്യാറുണ്ട്. അവിടെ ഒരു മൗനം ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ അത് ജീവജാലങ്ങളെ നിലനിർത്തുന്ന സ്നേഹത്തിൻ്റെ ഉറവയാണ്. ഇത്തരമൊരു തിരിച്ചറിവ് സാധ്യമാവുമ്പോഴാണ് നാം പ്രകൃതിയെ അറിയുന്നത്, പ്രകൃതിയുടെ ഭാഗമാണ് എന്ന് നാം തിരിച്ചറിയുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഒറ്റപ്പെട്ട് കിടക്കുന്ന വെള്ളവും ചളിയും ചതുപ്പുമായി കിടക്കുന്ന സ്ഥലമാണ് ആദി. വെള്ളത്താൽ ചുറ്റപ്പെട്ട, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പ്രദേശമാണ് ആദി. പച്ചവള എന്ന പ്രയോഗത്തിലൂടെ ആ ദേശത്തിൻ്റെ പൂർണ്ണതയെ എഴുത്തുകാരി വ്യക്തമാക്കുന്നു. ആദിയുടെ നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകളും ചാലുകളും കുളങ്ങളും കാണപ്പെടുന്നു. കിണറുകളും വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ, ആരാലും ആക്രമിക്കപ്പെടാത്ത പുറം ലോകത്തു നിന്ന് വേർതിരിക്കുന്ന പച്ചവളയായി കാടും ജലരാശികളും മാറിയിരിക്കുന്നു. സകലതിനെയും ഉള്ളിലൊളിപ്പിക്കുന്ന ആദിയുടെ സവിശേഷതകൾ പച്ചവള എന്ന പ്രയോഗത്തിൽ ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം, തണുത്ത കാറ്റ് അയാളുടെ നെറുകെ തലോടി, ഇമകളെയും ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കാൻ ഈ വാക്യങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പാഠഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. വെറുതെ പറഞ്ഞു പോകുന്നതൊന്നും സാഹിത്യമാകില്ല. ജീവിതാനുഭവങ്ങളെ കലാപരമായി ആവിഷ്കരിക്കുക എന്നുള്ളിടത്താണ് വായനക്കാർ ഉണ്ടാവുക. പ്രകൃതിയെ തിരിച്ചറിയുന്ന എഴുത്തുകാരി പ്രകൃതിയാണ് ജീവനും ജീവിതവും എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആദിയുടെ ജലരാശികൾക്കിടയിൽ കണ്ടുമുട്ടിയ പെൺകുട്ടിയെ അന്വേഷിക്കുന്ന കഥപറച്ചിലുകാരൻ നൂർ മുഹമ്മദിന് ആദിയുടെ ലോകം അനുഭൂതിയായി മാറുന്നത് പാഠഭാഗത്ത് കാണാൻ കഴിയും.
ആദിയുടെ തണുത്ത കാറ്റ് ചുംബനമായും താരാട്ടായും അയാളെ തഴുകുന്നു. വെള്ളം ഒരു മടിത്തട്ടാണെന്ന് തിരിച്ചറിയുന്ന അയാൾ അതിൽ നിർവൃതി അടയുന്നു. താൻ അവതരിപ്പിക്കുന്നതിനെ അതിൻ്റെ ഭാവതലത്തിൽ പൂർണ്ണമാക്കാൻ ഓരോ എഴുത്തുകാരും ശ്രദ്ധിക്കാറുണ്ട്. ആദിയുടെ തെളിഞ്ഞ ലോകം സ്വപ്നം കാണുന്ന പെൺകുട്ടിയുടെ മാനസിക തലവും കഥയുടെ ഭാവതലവും ഒന്നുപോലെ ഈ വാക്യത്തിൽ പ്രകടമാണ്. തെളിയാനൊരുങ്ങുന്ന ആദിയുടെ ലോകം തിരിച്ചറിയുന്ന പെൺകുട്ടിയുടെ സന്തോഷം അയാളുടെ ശബ്ദത്തിൻ്റെ മാർദ്ദവം അവളെ സ്വാധീനിക്കുന്നു. ഇത്തരം ഒരു ആശയതലമാണ് വിളറിയ വിരലുകൾ കൊണ്ട് കണ്ണീർ തുടച്ചു കളയുകയും ചെറുതായി പുഞ്ചിരിക്കുകയും ചെയ്തു അവൾ എന്ന പ്രയോഗത്തിലൂടെ വ്യക്തമാകുന്നത്. മൂന്നാമത്തെ ചോദ്യം, കഥ പറച്ചിൽക്കാരൻ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ ബുദ്ധൻ്റെ കഥയെ മുൻനിർത്തി വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം കണ്ടെത്തുക. തലക്കെട്ട് അഥവാ ശീർഷകത്തിൻ്റെ ഔചിത്യം കണ്ടെത്തുക എന്നുള്ളത് മുൻ ക്ലാസ്സുകളിൽ പരിചയപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. തലക്കെട്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സിനിമയാണെങ്കിലും കഥയാണെങ്കിലും കവിതയാണെങ്കിലും നോവലാണെങ്കിലും എല്ലാം അതിൻ്റെ ആത്മസത്ത വെളിപ്പെടുത്തുന്നതായിരിക്കും അതിൻ്റെ തലക്കെട്ട്. ഇവിടെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന തലക്കെട്ട് പരിശോധിക്കേണ്ടത് ഈ അർത്ഥത്തിലാണ്. തെളിയാതിരിക്കാനാവില്ല വെള്ളത്തിന് എന്ന തലക്കെട്ടുമായി വളരെയധികം ബന്ധം പുലർത്തുന്നതാണ് നോവൽ ഭാഗം. ബുദ്ധൻ്റെ വാക്കുകൾ കേട്ട് രണ്ടാമതും വെള്ളത്തിനായി പോയ ആനന്ദൻ അവിടെ കാണുന്നത് കലങ്ങി മറിഞ്ഞ വെള്ളമാണ്. അവിടെ തെളിഞ്ഞ വെള്ളത്തിനായി കാത്തിരിക്കുകയാണ് ആനന്ദൻ. ഈ സമയത്ത് അയാളിൽ ദേഷ്യവും സങ്കടവും ഇഷ്ടക്കേടും തോന്നി. ഇത് ബുദ്ധനോട് പറയുകയുണ്ടായി. ആ സമയത്ത് ബുദ്ധൻ ഇപ്രകാരം പറഞ്ഞു: നീ തിരിച്ചു പോകണം. സ്ഫടികം പോലെ പരിശുദ്ധമായ വെള്ളം ആ അരുവിൽ ഞാൻ കണ്ടതാണ്. ഇപ്പോൾ അത് കലങ്ങി മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയുന്നത് വരെ നീ കരയിൽ കാത്തിരിക്കുക. ഒടുവിൽ കലങ്ങി മറിഞ്ഞ വെള്ളവുമായി എത്തിയ ആനന്ദനോട് ബുദ്ധൻ ഇപ്രകാരം പറഞ്ഞു: കലങ്ങി മറിഞ്ഞ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. അതുപോലെ കലങ്ങി മറിഞ്ഞത് എന്തും കാലാന്തരത്തിൽ മാറ്റപ്പെടും. കലങ്ങി മറിഞ്ഞ ജലാശയം തെളിഞ്ഞത് എപ്രകാരമാണ്, അതുപോലെ സ്നേഹവും നന്മയും ശാന്തിയും ഇവിടെ ഉണ്ടാകുമെന്ന ബോധം ഈ തലക്കെട്ടിലൂടെ ലഭിക്കുന്നു. നാലാമത്തെ ചോദ്യം, എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ, അന്ന് കൈവരും നിനക്കാത്മവിജ്ഞാനാനന്ദം. എൻ വി കൃഷ്ണവാര്യരുടെ ഒരു പഴങ്കഥ എന്ന കൃതിയിലെ വരികളാണ്. ഒന്നല്ലി നാം ആയി സഹോദരരല്ലി പൂവേ, മഹാകവി കുമാരനാശാൻ്റെ വീണപൂവിലെ വരികളാണ്. ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവൾ ചോദിച്ചു, ഏത് പൂവാണ് നിങ്ങൾ? ഇത് സാറാ ജോസഫിൻ്റെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന കൃതിയിലെ വാക്യമാണ്. പ്രകൃതിയും മനുഷ്യരും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ച മുകളിൽ തന്നിരിക്കുന്ന രചനാഭാഗങ്ങളിൽ കാണാനാവുന്നുണ്ടോ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
അവനവനെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് മഹത്തുക്കൾ പറയുന്നു. അതുപോലെ പ്രധാനമാണ് ചുറ്റുപാടുകളെ അറിയുക എന്നുള്ളത്. പ്രപഞ്ചത്തിലെ സകലതിനെയും അവനവനായി കാണുന്നുവെങ്കിൽ അവന് പരമാനന്ദം അനുഭവിച്ചറിയാനാകുമെന്ന് എൻ വി കൃഷ്ണവാര്യർ പറയുന്നു. അല്ലയോ പൂവേ, നാമെല്ലാം ഒന്ന് തന്നെയാണ് എന്നാണ് മഹാകവി കുമാരനാശാൻ പറയുന്നത്. അവരനെ പൂവായി, സുഗന്ധമായി, സൗഭാഗ്യമായി കാണുന്ന പെൺകുട്ടിയെയാണ് നാം ആദിയിൽ കാണുന്നത്. തന്നെയും ചുറ്റുപാടുകളെയും ഒന്നായി തിരിച്ചറിയുന്ന എഴുത്തുകാരെയാണ് നാം ഇവിടെ കാണുന്നത്. ഞാനും പ്രകൃതിയും സകല ജീവജാലങ്ങളും ഒന്നാണെന്ന് തിരിച്ചറിയുന്നതിൻ്റെ നേർ ചിത്രങ്ങളാണ് ഇവിടെ മൂന്ന് എഴുത്തുകാരും പങ്കുവയ്ക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. കഥാപാത്രത്തിൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? അവരുടെ കാഴ്ചപ്പാടിൻ്റെ സമകാലിക പ്രസക്തി എന്ത്? ചർച്ച ചെയ്യുക. ആദിയുടെ വെള്ളപ്പരപ്പുകളിലേക്ക് എല്ലാം മറന്നിരിക്കുന്ന പെൺകുട്ടി ആമ്പൽക്കുളം കലങ്ങി മറിഞ്ഞത് കണ്ട് ദുഃഖിതയാകുന്നു. ഇത് കാണുന്ന കഥ പറച്ചിലുകാരൻ കലങ്ങിയത് കുറേ കഴിഞ്ഞ് തെളിയുമെന്നും വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നും പറയുന്നു. തുടർന്ന് ബുദ്ധൻ്റെ കഥ പറയുന്നു. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. കലങ്ങിമറിഞ്ഞ ജലം തെളിയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് അവളുടേത്. ഇരുട്ടു നിറഞ്ഞ ലോകത്തെ അറിയുമ്പോൾ തന്നെ അവൾ പ്രകാശം തേടുകയും ചെയ്യുന്നു. ആരും കാണാത്തത് ആദ്യം കാണുകയും ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുകയും ആരും വേദനിക്കാത്തതിനെ ചൊല്ലി വളരെയധികം വേദനിക്കുകയും ചെയ്യുന്നവളാണ് അവൾ. പ്രകൃതിയിൽ താൻ ജീവിക്കുന്ന ചുറ്റുപാടിനെ തിരിച്ചറിയുന്ന പെൺകുട്ടി അതിൻ്റെ ഭാഗമായി മാറുന്നു. സർവ്വചരാചരങ്ങളും ഒന്നാകുന്നതിനെക്കുറിച്ചാണ് അവൾ സ്വപ്നം കാണുന്നത്. വർത്തമാനകാലത്ത് പ്രകൃതിയെ മനസ്സിലാക്കാതെ അടുത്തറിയാതെ ജീവിക്കുന്നവരാണ് പലരും. ഇവർക്ക് സ്വന്തം ജീവിതസുഖത്തിന് അപ്പുറം മറ്റൊന്നുമില്ല. പ്രകൃതിയെയും ജീവജാലങ്ങളെയും തിരിച്ചറിയുന്ന നോവൽ ഭാഗത്തെ പെൺകുട്ടി മറ്റുള്ളവരിലെ സുഖമാണ് സ്വപ്നം കാണുന്നത്. ഇവിടെയാണ് നോവൽ ഭാഗം കാലിക പ്രസക്തിയുള്ളതാകുന്നത്. പ്രകൃതിയെ, മൂല്യങ്ങളെ തിരിച്ചറിയാത്ത പുതിയ കാലത്തെ മനുഷ്യർക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ആദി. ആറാമത്തെ ചോദ്യം. അവൾ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറേ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, തെളിയുന്നില്ല. കഥാസന്ദർഭത്തിലെ ഈ സംഭാഷണത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നത് എങ്ങനെയായിരിക്കും? ആശയം വ്യത്യസ്തമാവാതെ അവതരിപ്പിക്കണമെങ്കിൽ സംഭാഷണ ഭാഗങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടി വരും? ചർച്ച ചെയ്ത് അന്വാഖ്യാന സംഭാഷണ രൂപത്തിൽ മാറ്റി എഴുതുക. വ്യാകരണവുമായി ബന്ധപ്പെട്ട ചോദ്യമാണിത്. മറ്റൊരാൾ പറഞ്ഞതിനെ ആവർത്തിച്ച് പറയുന്നതിനെയാണ് അനുകഥനം അല്ലെങ്കിൽ അന്വാഖ്യാനം എന്ന് പറയുന്നത്. ഇൻഡയറക്റ്റ് സ്പീച്ച് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. മൂലത്തെ അനുസരിക്കുന്ന വ്യാഖ്യാനം എന്ന് ഭാവം. അഭികഥനം അല്ലെങ്കിൽ സാക്ഷാൽ സംഭാഷണമുണ്ട്. അത് ഡയറക്റ്റ് സ്പീച്ചാണ്. അഭി എന്നാൽ നേരിട്ട് എന്നർത്ഥം. രണ്ടുപേർ അഭിമുഖമായി നടത്തുന്ന സംഭാഷണമാണ് അഭികഥനം. ഉദാഹരണത്തിന് അച്ഛൻ: ദിനേശേ, നീ പെട്ടിയിൽ നിന്നും പണമെടുത്തോ? ദിനേശ്: എടുത്തു. അച്ഛൻ: നീ അത് എന്തു ചെയ്തു? ദിനേശ്: എഴുതാൻ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് പേപ്പർ വാങ്ങി. ഇത് അന്വാഖ്യാന രൂപമാവുമ്പോൾ പെട്ടിയിൽ നിന്ന് പണമെടുത്തോ എന്ന് അച്ഛൻ ദിനേശിനോട് ചോദിച്ചപ്പോൾ അവൻ എടുത്തു എന്ന് മറുപടി പറഞ്ഞു. അതുകൊണ്ടുപോയി എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ എഴുതാൻ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് പേപ്പർ വാങ്ങിയെന്ന് മറുപടി പറഞ്ഞു. ഉദാഹരണത്തിൽ നിന്ന് വ്യക്തത ലഭിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ തന്നിട്ടുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം, കലങ്ങിയിരിക്കുന്നു എന്ന് അവൾ പറഞ്ഞപ്പോൾ നൂർ മുഹമ്മദ് അവൻ പുഞ്ചിരിക്കുകയും കലങ്ങിയത് കുറേ കഴിഞ്ഞാൽ തെളിയുകയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. അന്നേരം അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടുകയും ഇല്ല തെളിയുന്നില്ല എന്ന് അവൾ അവനോട് മറുപടി പറയുകയും ചെയ്തു. ഇവിടെ സർവനാമം ഉപയോഗിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. അവൻ, അവൾ, അത് എന്നുള്ളതാണ് സർവനാമം. മറ്റൊരു ചോദ്യം, നൂറ് ചിലങ്കകൾ ഒന്നിച്ച് കിലുങ്ങും പോലെ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് നൂർ മുഹമ്മദ് കണ്ണു തുറന്നു. മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോകുന്നത് കണ്ടു. അവൾക്ക് ചുറ്റും സ്ഫടികമണികൾ പോലെ വെള്ളം ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ ദൃശ്യങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത് നോക്കൂ. ജീവദായിനികളായ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം ഇക്കാലത്ത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണല്ലോ. അതിനായി സാമൂഹിക ഉത്തരവാദിത്വം രൂപപ്പെടുത്തും വിധമുള്ള ഹ്രസ്വചിത്രം, ഷോർട്ട് ഫിലിം നിർമ്മിക്കുക. ഇത് നിങ്ങൾക്ക് സ്കൂളിൽ ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ഹ്രസ്വചിത്രം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ശില്പശാല സംഘടിപ്പിക്കാവുന്നതാണ്. ഹ്രസ്വചിത്രത്തിനാവശ്യമായ പ്രമേയം കണ്ടെത്തുക. പ്രമേയം വികസിപ്പിച്ച് കഥ നിർമ്മിക്കാം. തുടർന്ന് തിരക്കഥ തയ്യാറാക്കാം. തിരക്കഥ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിയുമെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുക. തുടർന്ന് ഷൂട്ടിംഗ് ആണ്. വേണമെങ്കിൽ തിരക്കഥയെ തുടർന്നൊരു ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് തയ്യാറാക്കാം. സ്ഥലം, സമയം, ലൈറ്റ്, മറ്റ് സൗകര്യങ്ങൾ, ക്യാമറയുടെ സ്ഥാനം, അതായത് close-up, extreme close-up, medium shot, long shot, extreme long shot തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. തുടർന്ന് സ്റ്റുഡിയോ ജോലികൾ, ഡബ്ബിംഗ് മുതലായവ, പശ്ചാത്തല സംഗീതം എന്നിവ തീരുമാനിക്കാം. മറ്റൊരു ചോദ്യം, ആദിയുടെ നാടിഞ്ഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ. സാറാ ജോസഫിൻ്റെ ആദിയിലെ വാക്യങ്ങളാണ്. ആദിയുടെ നാടിഞ്ഞരമ്പുകളായ ജലസ്രോതസ്സുകളെക്കുറിച്ചുള്ള വിവരണമാണിത്. മുകളിൽ നൽകിയ സന്ദർഭങ്ങളും യൂണിറ്റിൽ പരിചയപ്പെട്ട രചനകളും നിങ്ങളുടെ വായനാനുഭവങ്ങളും അടിസ്ഥാനമാക്കി മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി ഒരു പ്രധാന പ്രമേയമായി തീരുന്നുണ്ടോ എന്ന വിഷയത്തിൽ പ്രോജക്റ്റ് തയ്യാറാക്കുക.
പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും പ്രോജക്റ്റിൻ്റെ വിഷയം ഒരു ചോദ്യത്തിൽ അവസാനിക്കുന്നതായിരിക്കും. ഇവിടെയും അങ്ങനെ ഒരു ചോദ്യമാണ്, അന്വേഷണാത്മകതയാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത്. പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ വിഷയം എഴുതണം, ആമുഖം ഉണ്ടായിരിക്കണം, ഉദ്ദേശ്യങ്ങൾ ഉണ്ടാവണം, പരികൽപ്പന, പഠനരീതി, വിവരശേഖരണം, അപഗ്രഥനം, നിഗമനം, നന്ദി, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പ്രോജക്റ്റിന് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ വിശദമാക്കാം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മെച്ചപ്പെട്ട ഒരു പ്രോജക്റ്റ് നിങ്ങളുടെ ആശയങ്ങൾ കൂടി ചേർത്ത് തയ്യാറാക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ആദ്യം വിഷയം നമ്മളിവിടെ രേഖപ്പെടുത്തണം. മലയാള സാഹിത്യത്തിലെ പരിസ്ഥിതി ദർശനം. ഇനി ആമുഖമാണ്. പരിസ്ഥിതി ഇന്ന് നാം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇവിടെയാണ് പരിസ്ഥിതി മുഖ്യ വിഷയമായി കടന്നു വരുന്ന സാഹിത്യ ചർച്ചകൾ. പരിസ്ഥിതി ഒരു മുഖ്യ വിഷയമായി കടന്നു വരുന്ന ധാരാളം സാഹിത്യകൃതികൾ മലയാളത്തിലുണ്ട്. ഇത് തിരിച്ചറിയപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭൂമിയുടെ വികാരവും ഭൂമിയുടെ ശാസ്ത്രവും ഭൂമിയുടെ ചരിത്രവും അറിയുന്നവർ മനുഷ്യവർഗത്തെ മാത്രമല്ല കാലത്തെയും പ്രപഞ്ചത്തെയും പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഇത് തിരിച്ചറിയപ്പെടാത്തവർ പ്രകൃതിയെ നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരിക്കും. ഉദ്ദേശ്യങ്ങൾ: പാരിസ്ഥിതിക അവബോധം പകർന്നു നൽകുന്നതിന് സാഹിത്യകൃതികൾ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്തരം പ്രമേയങ്ങൾ കണ്ടെത്തുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് വഴി വ്യക്തത നേടുക, അവയുടെ സവിശേഷതകൾ കണ്ടെത്തുക. പരികൽപ്പന: പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട നിരവധി സാഹിത്യകൃതികൾ മലയാള സാഹിത്യത്തിലുണ്ട്. പഠന രീതി: പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട രചനകൾ കണ്ടെത്തുന്നതോടൊപ്പം അവയുടെ ഉള്ളടക്കം എന്നിവ അപഗ്രഥിച്ച് നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നു. വിവരശേഖരണം. വിവരശേഖരണത്തിനായി സാറാ ജോസഫിൻ്റെ ആദി, ഒ എൻ വി കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം, സൂര്യഗീതം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ, സുസ്മേഷ് ചന്ദ്രോത്തിന്റെ ഹരിതമോഹനം എന്നീ കൃതികൾ ശേഖരിച്ച് വിശകലനം ചെയ്യുന്നു. അംബികാസുതൻ മാങ്ങാടിൻ്റെ രണ്ട് മത്സ്യങ്ങൾ, വി ആർ സുധീഷിൻ്റെ വംശാനന്തര തലമുറ, സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ഉഭയജീവിതം, സുഗതകുമാരിയുടെ ഒരുപാട്ട് പിന്നെയും തുടങ്ങിയ കൃതികൾ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. വീഡിയോയുടെ ദൈർഘ്യം പരിഗണിച്ച് ഏതാനും കൃതികൾ മാത്രം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപഗ്രഥനം. സാറാ ജോസഫിൻ്റെ ആദി എന്ന നോവൽ പരിസ്ഥിതി സംബന്ധമായ ചിന്തകൾ പകരുന്ന ഒരു നോവലാണ്. പ്രകൃതിയെ അറിയുകയും അതിനോടൊപ്പം ചേരുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ മനോവ്യാപാരം ഇതിൽ പ്രകടമാണ്. വെള്ളവും മണ്ണും മലിനമായി പോകുന്നതിൻ്റെ ദുഃഖവും സ്വാഭാവികമായ പ്രകൃതിയുടെ ഇടം തിരിച്ചു പിടിക്കുന്നതിനുള്ള ശ്രമവും നോവൽ ഭാഗത്ത് കാണാൻ കഴിയും. ഒ എൻ വി കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം ആസന്ന മരണയാകാൻ പോകുന്ന ഭൂമിക്ക് വേണ്ടിയുള്ളതാണ്. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴലിൽ നീ നാളെ മരവിക്കെ, ഉയരറ്റ നിൻമുഖത്ത് അശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്ന് വിലപിക്കാൻ ഇവിടെ ആരുമുണ്ടാകില്ല എന്ന വലിയ സത്യം കവി തിരിച്ചറിയുന്നു. ഭൂമിയാകുന്ന അമ്മ എങ്ങനെയെല്ലാം നമ്മെ സ്നേഹിക്കുന്നു എന്ന് കവി വ്യക്തമാക്കുന്നു. ആ അമ്മയോട് മനുഷ്യർ ചെയ്യുന്ന ക്രൂരത അമ്മയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഇതിലുള്ള കവിയുടെ ദുഃഖവും രോഷവും കവിതയിൽ പ്രകടമാണ്.
സൂര്യഗീതവും ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയോട് ചേർത്ത് വായിക്കാൻ കഴിയും. മനുഷ്യർ ഭൂമിയോട് ചെയ്യുന്ന ക്രൂരതകൾ കണ്ട് മനസ്സ് നോവുന്ന സൂര്യനെയാണ് ഇവിടെ കാണുന്നത്. കൂടപ്പിറപ്പുകൾ മണ്ണ് പങ്കിട്ട് പല കൂറായി പകുത്ത് കൂടാരങ്ങൾ തീർക്കുന്നു. അപരന്റെ സ്വൈരത്തെ, സ്വപ്നങ്ങളെ അവൻ അരുമയായി പോറ്റുന്ന അജവൃന്ദത്തെയും നിരന്തരമായി കവർന്നും കശാപ്പ് ചെയ്തും വീരപരിവേഷം ആളുന്ന കഥ തുടരുന്നതായി കവി പറയുന്നു. സർഗപരിണാമങ്ങൾ എത്രയോ കണ്ടു. നിറവാർന്ന ഹേ സൂര്യ, നീ മുഖമിടയ്ക്കിടെ പൊത്തുന്നു. ജീവന്റെ നൃത്തം മുറുകുന്നിതെങ്കിലും ഈ നൃത്തം എത്ര നാളിങ്ങനെയെന്ന് ചോദിച്ചു പോകുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ എല്ലാ ജീവജാലങ്ങൾക്കും അർഹതപ്പെട്ടതാണ് ഭൂമി എന്ന സന്ദേശം വിളിച്ചറിയിക്കുന്നു. മനുഷ്യർക്ക് മാത്രമായിട്ടുള്ളതല്ല ഭൂമി, അത് സകല ജീവജാലങ്ങൾക്കും ഒന്നുപോലെ അനുഭവിക്കാനുള്ളതാണ്. ഉപദ്രവകാരികളായ സകല ജീവജാലങ്ങളെയും കൊന്നൊടുക്കാൻ ശ്രമിക്കുന്ന ഭാര്യയെ ബഷീർ അതിൽ നിന്നും വിലക്കുന്നു. ഇങ്ങനെ പോയാൽ ഒരു അഞ്ഞൂറ് കൊല്ലത്തിനകത്ത് ഈ ഭൂമിയിലുള്ള സർവ്വജന്തുക്കളെയും പക്ഷികളെയും മൃഗങ്ങളെയും മനുഷ്യർ കൊന്നൊടുക്കുമെന്നും കഥയിൽ വ്യക്തമാക്കുന്നു. സകല ജീവജാലങ്ങളെയും കൊന്നൊടുക്കിയിട്ട് മനുഷ്യന് മാത്രമായി ഒരു ജീവിതമുണ്ടാകില്ല എന്ന് ബഷീർ ഓർമ്മപ്പെടുത്തുന്നു. സുസ്മേഷ് ചന്ദ്രോത്തിന്റെ ഹരിതമോഹനം എന്ന കഥയും പരിസ്ഥിതി സംബന്ധമായ ചിന്തകൾ പകരുന്നതാണ്. ഫ്ളാറ്റിൽ താമസിക്കേണ്ടി വരുന്ന കഥാനായകന് ചെടികളെയും പൂക്കളെയും സ്നേഹിക്കാതിരിക്കാനാവുന്നില്ല. അയാൾ ആരുമറിയാതെ ഫ്ളാറ്റിൻ്റെ ടെറസിൽ ഒരു കാട് തന്നെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. മനുഷ്യനും മണ്ണും ചെടിയും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്ന അരവിന്ദാക്ഷൻ അത് സാധ്യമാവാതെ വരുമ്പോൾ സങ്കടപ്പെടുന്നു. മണ്ണ് ഇച്ചീച്ചിയ എന്ന് പഠിക്കുന്ന വരും തലമുറയ്ക്ക് മുന്നിൽ അച്ഛൻ കൈകൊണ്ടാണോ മണ്ണെടുത്തത് എന്ന ജാഗ്രതയെ നേരിടാനാവാതെ വെറുതെ പുഞ്ചിരിക്കുമ്പോഴും നമുക്ക് ഇലഞ്ഞിപ്പൂക്കളുടെ സുഗന്ധം അതിലനുഭവിക്കാമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. നിഗമനം: സാഹിത്യം സമൂഹത്തിന് നേർക്ക് പിടിച്ച കണ്ണാടിയാണ്. എഴുത്തുകാർ എപ്പോഴും സത്യത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. താൻ ജീവിക്കുന്ന ചുറ്റുപാടിനെക്കുറിച്ച്, പരിസ്ഥിതിയെക്കുറിച്ച് എഴുത്തുകാർ തൻ്റെ ആവിഷ്കാര സാധ്യതയുള്ള സാഹിത്യത്തിലൂടെ അവതരിപ്പിക്കും. മനുഷ്യനും ജീവജാലങ്ങളും ഒന്നായി വർത്തിക്കേണ്ടതിൻ്റെ ആവശ്യം ഈ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്നു. ഹിതകരമായ സഹവർത്തിത്വം സാധ്യമാകാതെ വരുന്നിടത്ത് നാശത്തിൻ്റെ തുടക്കം കുറിക്കും. ഇത്തരത്തിൽ ആശയം മുന്നോട്ട് വയ്ക്കുന്ന സാഹിത്യകൃതി വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യപ്പെടുന്നില്ലെങ്കിൽ നാശത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കും. നന്ദി. പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിച്ച നിരവധി വ്യക്തികളും കൃതികളുമുണ്ട്. ഒപ്പം കൂടെ നിന്ന പരിസ്ഥിതി സംരക്ഷകർ എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതാണ് ഒരു പ്രോജക്റ്റ് കടന്നു പോകുന്ന വഴികൾ.